പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vazhikkadavu പഞ്ചായത്തിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ ശ്രമിക്കാത്ത വനം വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമറി ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
അധികാരികളെ സർക്കാരെ, അധികാരികളെ സർക്കാരെ, അധികാരികളെ സർക്കാരെ, അധികാരികളെ സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നിതാ, നിങ്ങൾക്കെതിരെ ഉയരുന്നിതാ ഈ നാടിന്റെ പ്രതിഷേധം.
പൗരന്റെ മൗലിക അവകാശമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്ന ആ അവകാശം ഇന്ന് കവർന്നെടുക്കപ്പെടുകയാണ്. കേരളത്തിൽ വനജീവികൾ, വന്യജീവികൾ പെറ്റുപെരുകുകയാണ്. മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര ചിന്തകനുണ്ട്, മലയാളികൾക്ക് അഭിമാനമാണ്. കേരളത്തിൽ പ്രളയം ഉൾപ്പെടെയുള്ള കേരളം ഏറ്റുവാങ്ങിയ എല്ലാ ദുരന്തങ്ങളെയും കാലേ കൂട്ടി അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. കണക്കുകളെ ആധാരമാക്കി അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. ആ മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ചിന്തകൻ അടുത്ത കാലത്ത് പറഞ്ഞു, 10 വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അത്രമേൽ ഭയാനകമായ സാഹചര്യം വരും. കരടിയും കാട്ടാനയും കാട്ടുപോത്തും പുള്ളിപ്പുലിയും കേരളത്തിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മലയോര മേഖല വിട്ട് മധ്യ കേരളത്തിലേക്ക് കടന്നു വരും. അങ്ങനെ 45 മീറ്റർ അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനുമിടയിൽ നീണ്ടു നിവർന്ന് പാവക്കത്തുണ്ടുപോലെ കിടക്കുന്ന ഈ കേരളത്തിൽ ജനജീവിതം അസാധ്യമാക്കുന്ന തരത്തിൽ മലയോര മേഖലയിൽ നിന്ന്, പശ്ചിമഘട്ടത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ, വന്യജീവികൾ കടന്ന് കടന്ന് അറബിക്കടലിന്റെ ചാരത്തേക്ക് എത്തിച്ചേരും. അങ്ങനെ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുമെന്ന് മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ഒരു ചിന്തകൻ ആധികാരികമായി നമ്മെ ബോധ്യപ്പെടുത്തുമ്പോ കേരളത്തിൽ ജനജീവിതം ദുസ്സഹമാണ്.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, അസീസ് പുളിയാഞ്ചാലി, C Ramakrishnan, Shirley Varghese, Bobby C Mambra, P Sukumaran, KP Hyderali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Arrivals Men Apparels, near Town Square, Wandoor.